ആദ്യം നമുക്ക് സുബി സുരേഷിൻ്റെ അമ്മയും അതുപോലെ തന്നെ ബ്രദറും ഒക്കെ ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തിലേക്ക് പോകാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വിഷയങ്ങളിങ്ങനെ ഓരോന്നോരോന്ന് സംസാരിച്ച് തുടങ്ങാം. ആരും കാണാതെ മറക്കരുത്, ഒരുപാട് സംഭവങ്ങൾ ഇന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. നമുക്ക് ആ വിഷയത്തിൻ്റെ എന്താ സംഭവം എന്നറിയാം. എല്ലാവരും പറയുന്ന പോലെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ കാണൂല, ഇല്ലെങ്കിൽ ആരും കാണൂല എന്നൊക്കെയാണ്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഈ ഭാഗങ്ങൾ കാണിക്കുന്നതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഇൻ്റർവ്യൂ കണ്ടവരാണ്. ഏതായാലും ഞാനും ആ ഒരു ഇത് തെറ്റിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരാം ഏതായാലും.
ഈ ഏജന്റുമാർ വന്ന് ഇടിപ്പിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ നമ്മൾ ഒപ്പിട്ട് കൊടുത്ത് കാശും കൊടുക്കും. അപ്പോൾ എന്നും പറഞ്ഞ് അവരെനിക്ക് തിരിച്ച് ലെറ്റർ അയച്ചു. അപ്പോൾ നമ്മൾ ഈ ഓംബുഡ്സ്മാൻ്റെ അടുത്ത് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ച് ആസ്പത്രിയിൽ ഞാൻ ബില്ല് ചോദിക്കാൻ ചെന്നു. അപ്പോൾ ബില്ല് ചോദിക്കാൻ ചെന്നപ്പോൾ അവർ ഡിസ്കൗണ്ട് ഇട്ടത് അവർ ഡിസ്കൗണ്ട് ഇട്ടോട്ടെ, 2.5 ലക്ഷം രൂപ അവർ ഡിസ്കൗണ്ട് തന്നിട്ടുണ്ട്, അത് അവരെഴുതിക്കോട്ടെ, എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല. ബാക്കി നമ്മൾ അടച്ചത് ഇത്രയാണ്, ഇത്രയും ബില്ല്, അതിൽ ഇത്രയും ഞങ്ങൾ ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ടെന്ന് എഴുതുന്നതിനും പ്രശ്നമൊന്നുമില്ല. ആ ബില്ല് ചോദിച്ചപ്പോൾ അവർ തന്നില്ല.
അപ്പോൾ നമ്മൾ സുബി സുരേഷിൻ്റെ അമ്മ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 27 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ് ഉണ്ടായിരുന്നു സുബിക്ക്. അതായത് സുബി പിന്നെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, എന്തെങ്കിലും ആശുപത്രി ചിലവൊക്കെ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഇത്രയും പൈസ കവറേജ് 27 ലക്ഷം റുപ്യ. പക്ഷേ പലപ്പോഴും നമ്മളുടെ നാട്ടിലുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കാര്യമുണ്ടെങ്കിലും അതെങ്ങനെ കൊടുക്കാതിരിക്കാം എന്നാണ് എല്ലാവരും നോക്കുന്നത്. ഇനി ഏത് ഏജൻറ്റുമാരായി കഴിഞ്ഞാലും അവർ പല സംഭവങ്ങളും എഴുതി ചേർത്തിട്ടുണ്ടാവില്ല. അതായത് ഇതും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പാൻക്രിയാസിനോ ഇല്ലെങ്കിൽ കരളിനോ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവർ കൈയൊഴിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാവങ്ങളായ കസ്റ്റമർ, അതുപോലെ തന്നെ സുബിയെ പോലെയുള്ള വളരെ തിരക്കുള്ളവർ ഇതൊന്നും നോക്കുന്നില്ലല്ലോ. അവർ ഒരു ഫോമും കൊണ്ടുവരുന്ന, എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നത്, സൈൻ ചെയ്യുന്ന, പൈസ അടക്കുന്നത്. അവസാനം ഇത് വായിച്ചു നോക്കുമ്പോഴാണ് അറിഞ്ഞത് ഇതിൻ്റെ അകത്ത് ഇങ്ങനെയൊരു സംഭവം എഴുതി പിടിപ്പിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ ഇതൊരു പാഠമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂടിയ തുകയുടെ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അത് ചെക്ക് ചെയ്യണം. ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവിടെ എല്ലാം വിഴുങ്ങാൻ വേണ്ടി നിൽക്കുന്ന ടീമാണ്, അല്ലാതെ മനുഷ്യന്മാരോട് ഒരു ഒലക്കിയില്ല ഇവിടെയൊന്നും ആർക്കും. ഇവിടെ എല്ലാവർക്കും വേണം പണം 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 പണം, ജീവിക്കണം, അത് മാത്രമേ ഉള്ളൂ ഇവിടെ. അല്ലാതെ ഒരു തേങ്ങി ഒരു മാങ്ങി ഒരു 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 ഇതും ഇവിടെ ഇല്ല. അത് ഏതോനായാലും ശരി. അപ്പോൾ ഇവർ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആശുപത്രിക്കാരെ പറ്റിയിട്ടാണ് പറയുന്നത്. ആശുപത്രിക്കാർ ശരിക്കും ശ്രദ്ധിച്ചിട്ടില്ലേ, അതുപോലെ പണം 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 എന്ന് പറഞ്ഞിട്ട് രോഗീനെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇവർക്ക് ഇത്രയും വിഷമങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? ഒരു ആശുപത്രിയിൽ പോയി കിടക്കുമ്പോൾ അവരുടെയൊക്കെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഈ സുബി എന്ന് പറയുന്ന വ്യക്തി ഇതുപോലെ ബോധത്തിൽ കിടക്കുമ്പോൾ തന്നെയാണ് പറയുന്നത് പണമടക്കോ പണമടക്കോ എന്ന്. ആകെയുള്ളത് വരുമാനം എന്ന് പറഞ്ഞാൽ സുബീൻ്റെ മാത്രമാണ്. സുബീൻ്റെ ഒരു ഒറ്റ കഴിവ് കൊണ്ടാണ് ഈ വീട് ഇങ്ങനെ ആയത് തന്നെ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മകളെ പോട്ടെ, വീട് വിറ്റിട്ടായാലും നമുക്ക് ചികിത്സിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വർത്തമാനം കേട്ടിട്ട് ഈ ആശുപത്രിക്കാരുടെ ഒരു സ്വഭാവം വെച്ചിട്ട് എന്ന് പറഞ്ഞാൽ പരമാവധി ഇങ്ങ് പോരട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ അടിത്തറ ഇളകുന്നത് വരെ ഇങ്ങോട്ട് പോരട്ടെ എന്നുള്ള ഒരു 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 സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതിൽ വേറെ ഭാഷ ഉപയോഗിക്കുന്നില്ല, കാരണം ഇപ്പം ഭയങ്കരമായിട്ട് യെല്ലോ ലൈനാ, അതുകൊണ്ട് പിന്നെ വേറെ ഭാഷയൊന്നും ഉപയോഗിച്ചുകൂടാ. <laughs> മനസ്സിലായ? അപ്പോൾ ഏതായാലും സുബി പിന്നെ അങ്ങനെ പോയി എന്നുള്ള ഒരു സങ്കടകരമായ വാർത്ത ഇവരെ തേടിയെത്തുന്നു. അതിനുശേഷമാണ് ഇവർക്ക് ബില്ലടക്കേണ്ടതും കാര്യങ്ങളൊക്കെ വന്നത്. കാരണം ഈ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് അടച്ചാൽ മതി എന്ന് പറഞ്ഞു. ഏകദേശം 4-4.5 ലക്ഷം രൂപ അടക്കാനുണ്ടായിരുന്നു. ടിനി ടോമൊക്കെ ഇടപെട്ടിട്ട് അവർക്ക് 2 ലക്ഷം രൂപയുടെ ഒരു 2.5 ലക്ഷം രൂപയോളം അവർക്ക് കുറച്ച് കൊടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ കുറച്ച് കൊടുത്തതിന് ശേഷം അവർക്ക് ബില്ല് ആവശ്യപ്പെട്ടപ്പോഴാണ് പറയുന്നത് അവരോട്, അതായത് നിങ്ങളൊരു 2.5 ലക്ഷത്തിൻ്റെ ചെക്ക് എഴുതി തന്നിട്ട് നിങ്ങൾ ബില്ല് മേടിച്ച് പോയിക്കോ, അങ്ങനെയാണ് പറയുന്നത്. ഇവർക്ക് കേസിനോ മറ്റേനോ ഒന്നിനും പോകാൻ കഴിയില്ല. പിന്നെ ഇവർ ആശുപത്രിക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതായത് അവിടെ ഏതോ ഒരു ഡോക്ടർ അവിടെ ഈഗോ ആണെന്നാണ് പറയുന്നത്. ഒരു ആശുപത്രിയിലൊക്കെ ഈഗോയാ. അതായത് എനിക്ക് മനസ്സിലാകാത്തൊരു സംഭവമാണ്. ഇത്രയും വലിയൊരു ആശുപത്രിയും കെട്ടിയിട്ടിട്ട് അവിടെ ഈഗോ, അല്ലെങ്കിൽ ഒരു ഡോക്ടർ ട്രീറ്റ് ചെയ്തിരിക്കുന്നത് ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. അതായത് സുബി ആശുപത്രിയിലായതൊന്നും ഞാൻ അറിഞ്ഞിട്ട് 25 ദിവസം ICUവിൽ കിടന്ന ഒരു പ്രധാനപ്പെട്ട ഒരു നടി, അത് നമുക്കെല്ലാവർക്കും അറിയാം. subi suresh എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബ പ്രേക്ഷകർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു നടിയാണ്. ആ നടി ആ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഒരു മെയിൻ ഡോക്ടർ അറിഞ്ഞിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഇനി മറ്റൊരാരോപണം ഞാൻ പറയാം. അതായത് പിന്നെ ഇവർ ആശുപത്രിക്കെതിരെ ഇതൊക്കെ പറയുമ്പോഴും മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അതായത് subi suresh ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ, ആരോഗ്യം അതായത് സ്വന്തം തടിയുടെ കാര്യത്തിൽ യാതൊരുവിധ നീതിയും പുലർത്തിയില്ല എന്നാണ് ഈ അമ്മയുടെ വാക്കിൽ നിന്നും എനിക്ക് മനസ്സിലായത്. സമയത്ത് ആഹാരം കഴിക്കില്ല, സമയത്ത് ഉറങ്ങില്ല, സമയത്ത് മരുന്ന് കഴിക്കില്ല. അതുപോലെ തന്നെ മഞ്ഞപ്പിത്തം വന്ന് ഭയങ്കരമായ ഗുരുതരാവസ്ഥയിലും ഇവർ ജാർഖണ്ഡ് പോലെയുള്ള സ്ഥലത്ത് പോയിട്ട് പ്രോഗ്രാം അവതരിപ്പിച്ചു. അവിടെ ഒരു വലിയ മലകളിലൊക്കെ വലിഞ്ഞു കയറി യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് വീഡിയോ പിടിച്ചു. അതുമാത്രവുമല്ല, ഇതൊക്കെ കഴിഞ്ഞു വന്നതിന് ശേഷം പിന്നെയും മഞ്ഞപ്പിത്തം കൂടി കണ്ണൊക്കെ മഞ്ഞളിച്ച് നിൽക്കുന്ന സമയത്തും ഇവർ പാലക്കാട് ഒരു സ്ഥലത്ത് പോയിട്ട് പരിപാടി അവതരിപ്പിക്കുകയാണ്. അവിടെയും പരിപാടി അവതരിപ്പിച്ചു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷവും ഒരു ഇനാഗ്രേഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ആ പോകുന്ന വഴിക്ക്, ആശുപത്രി പോകുന്ന വഴിക്ക് ആ ഇനാഗ്രേഷനും കയറി എന്നിട്ടാണ് ഇവരെ ആശുപത്രി പോയത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത്രയും മൂർച്ഛിച്ച് നിൽക്കുമ്പോൾ ഈ അമ്മയ്ക്ക് തടയാമായിരുന്നു. അതായത് മകളെ പോകണ്ട, എനിക്ക് തോന്നുന്നത് സുബിക്ക് തന്നെ അറിയാമായിരിക്കാം. കാരണം ഇതിനൊരുപാട് ചികിത്സക്ക് പൈസ വേണ്ടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു എൻ്റെ സാമ്പത്തിക അടിത്തറ വരെ പിന്നെ ഇളകിപ്പോകുമെന്ന് സുബിക്ക് തോന്നിയിരിക്കാം. ഒരു പക്ഷേ അതുകൊണ്ടാവാം സുബി കുറച്ചും കൂടി പൈസക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ജാർഖണ്ഡ് പോലെയുള്ള സ്ഥലത്തൊക്കെ പോയി വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കുറച്ച് കൂടിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവനവൻ്റെ തടി ചുമരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചിത്രം വരയ്ക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ജീവിതത്തിലെ ഊണും ഉറക്കവും അതുപോലെ തന്നെ മരുന്നും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമുക്ക് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതാണ്. അതൊന്നും ചെയ്യാതെ, അതായത് ഇത് ഒരുമാതിരി എന്താ പറയുക, അമ്മ പറയുമ്പോൾ ശരിക്കും ഒരുപാട് വിഷമം അവർക്കുണ്ട്. അവർ കരുതിയിട്ടില്ല ഇതുപോലെ ആൾ വിട്ടുപോകുന്ന, അവരൊരിക്കലും കരുതുന്നില്ല. അവർ വിചാരിച്ചത് സാധാരണ പോലെയുള്ള ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരും, ആ അസുഖങ്ങൾ മാറും, മാറി വീട്ടിലേക്ക് വരും, ഇതൊക്കെയല്ലേ അവരൊക്കെ ചിന്തിക്കുന്നത്. ഒരിക്കലും അവർ വിശ്വസിക്കുന്നില്ല. അപ്പോൾ കുറച്ച് ഭാഗമെങ്കിലും സുബിയുടെ ഭാഗത്തും ഒരുപാട് തെറ്റുകളുണ്ട്. കാരണം ഇനി പറഞ്ഞിട്ടും കാര്യമില്ല, ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഇനി കേസ് കൊടുത്തിട്ടും കാര്യമില്ല. പിന്നെ അതിൻ്റെ അകത്ത് ഒരുപാട് കമൻറ്റോളികൾ കമൻറ്റ് ചെയ്യുന്നുണ്ടോ. ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, 18-ാമത്തെ വയസ്സിൽ ആദ്യത്തെ അച്ഛൻ്റെ ഉപദ്രവം കൊണ്ട്, ഇപ്പോൾ ഉള്ളത് രണ്ടാനച്ഛനാണ്, ആദ്യത്തെ അച്ഛൻ്റെ ഉപദ്രവം കൊണ്ട് അന്ന് അനുജനെയും അമ്മയെയും കൈപിടിച്ച്, അമ്മേ ഇന്ന് തന്നെ നമുക്കിവിടുന്ന് പോകണം, ഇവിടുന്ന് ഒരു സാധനം പോലും നമുക്ക് എടുക്കരുത് എന്ന് പറഞ്ഞിട്ട് സുബി അവിടെ നിന്നും ഇറങ്ങിയതാണ്, അമ്മയുടെയും അനുജൻ്റെയും കൈപിടിച്ചിട്ട്. കാരണം ഈ അച്ഛൻ്റെ ഉപദ്രവം സഹിക്കവയ്യാതെ. അപ്പം അവിടെ നിന്നിങ്ങോട്ട് സുബി എന്ന് പറയുന്ന ആ ഒരൊറ്റ വ്യക്തിയുടെ ബലത്തിലാണ് ഈ അമ്മയും അനിയനും ജീവിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ആ പെൺകുട്ടി തന്നെയാണ് രാജാവ്. ഇനി നമ്മൾ എന്തോന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഏതായാലും സുബീനെ പറ്റി അറിയാനും അതുപോലെ തന്നെ സുബിയുടെ വിവാഹം കഴിക്കാൻ പോകുന്ന രാഹുൽ, അദ്ദേഹവും വളരെയധികം ദുഃഖിതനായി കണ്ടു. ഏതായാലും നമുക്ക് വീണ്ടും സുബി ഓർമ്മിക്കാൻ കഴിഞ്ഞതിന് ആ ചാനലിനോട് നന്ദി പറയുകയാണ്. നന്ദി, നമസ്കാരം.